കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വണ്ടൂർ പാലിയേറ്റിവ് ക്ലിനിക്ക് വാർഷിക പ്രവർത്തന ഫണ്ട് സമാഹരണ ക്യാമ്പയിന് തുടക്കമായി. ഈ മാസം പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള കാലയളവിലാണ് പ്രത്യേക ഫണ്ട് സമാഹരണം നടത്തുന്നത്. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ബോധ്യമാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും എടുത്തു പറയാവുന്ന, അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒന്നാണ് നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം. മറ്റെവിടെയും കാണാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒന്നും പിന്തുണ ഇല്ലാതെ നല്ല മനസ്സുള്ള കുറേ മനുഷ്യരുടെ സഹായത്തോടു കൂടി ഒരു ഗവൺമെൻറ് സംവിധാനം പോലെ തന്നെ പാലിയേറ്റീവ് ക്ലിനിക്ക് ആ, നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് നമ്മുടെ ജില്ലയിൽ തന്നെ എടുത്തു പറയാവുന്ന ഏറ്റവും അഭിമാനകരമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒന്ന്. നമ്മുടെ എല്ലാ പഞ്ചായത്തുകളും, എനിക്ക് ഓർമ്മയുണ്ട്, ഓരോ പഞ്ചായത്തിലും പാലിയേറ്റീവ് വന്നതുപോലും അത് പല പലയിടത്തും ആരംഭിച്ച ഇടയിൽ ആ സന്ദർഭത്താണ് ഇവിടെ ആരംഭിച്ചത്. പക്ഷെ നമ്മുടെതെല്ലാം വളരെ വേഗത്തിൽ പാലിയേറ്റീവിന് സ്വന്തം സ്ഥലം, സ്വന്തം കെട്ടിടം, സ്വന്തം വാഹനം, അതുപോലെ തന്നെ രോഗികളുടെ കാര്യത്തിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് ആ, നമ്മുടെ കൺമുന്നിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് കാണാൻ കഴിഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് ഓരോ പാലിയേറ്റീവ് ഇന്ന് ഓരോ ആരോഗ്യ സ്ഥാപനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ ജനങ്ങളുടെ പിന്തുണയാണ്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടാ? Okay okay.
പാലിയേറ്റീവ് കെയർ ക്ലിനിക് ഹാളിൽ നടന്ന പരിപാടിയിൽ ചെയർമാൻ ഷെരീഫ് തുറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം വി രുക്മിണി വാർഷിക പ്രവർത്തന രൂപരേഖ പ്രകാശനം ചെയ്തു. സി ടി മുഹമ്മദ് ഹുസൈൻ, കരിപ്പത്തൊടിക ഹുസൈൻ എന്നിവർ ചടങ്ങിൽ ആദ്യ ഫണ്ട് കൈമാറി. Palliative care secretary N Sadath Ali, treasurer M Zubair, Kappil Murali, P Arun, Girish Paikkadan, O Shihabuddin, C K Mujeeb Rahman, K V Suresh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.